ഗുരുവായൂർ ദേവസ്വത്തിന്റെ കാവീട് ഗോകുലത്തിൽ നിന്നുള്ള മലിനജലം പൊതുകാനയിലേക്ക് ഒഴുക്കുന്നതായി പരാതി. ഇതുമൂലം പരിസരവാസികളുടെ കുടിവെള്ളം മുട്ടുന്നതായും സാംക്രമിക രോഗങ്ങൾ പടരുന്നതായും നാട്ടുകാർ ആരോപിക്കുന്നു. 100-ലധികം പശുക്കളെയാണ് കാവീട് ഗോകുലത്തിൽ പരിപാലിക്കുന്നത്. ഇവയുടെ മൂത്രവും തൊഴുത്ത് വൃത്തിയാക്കുന്ന മലിനജലവും വലിയ ടാങ്കിൽ സംഭരിക്കുകയാണ് ചെയ്യുന്നത്. ഇത് രാത്രിയിലാണ് കാനയിലേക്ക് ഒഴുക്കുന്നത്. അര കിലോമീറ്റർ ദൂരത്തിൽ കാനയിലൂടെ കുട്ടാടൻ പാടത്തേക്കാണ് മാലിന്യം ഒഴുകിയെത്തുന്നത്. ഈ പരിസരത്തെ ജലസ്രോതസ്സുകളെല്ലാം മലിനമായതായി നാട്ടുകാർ പറഞ്ഞു.
ഇപ്പൊ എന്റെ വീട്ടിൽ തന്നെ എനിക്ക് മൂന്ന് ചെറിയ കുട്ടികളാണ്. ഇവർക്ക് പല അസുഖങ്ങളും വന്നിട്ട് ഇതുപോലെ എന്റെ വൈഫിന് ഡെങ്കിപ്പനി ഉണ്ടായിരുന്നു. എന്നിട്ട് അത് ഇതുപോലെ വന്നു, തൃശ്ശൂരിൽ നിന്ന് ആരോഗ്യ ആൾക്കാർ വന്നു. അപ്പൊ അവര് വന്നിട്ട് നോക്കി, അപ്പൊ ഡെങ്കിപ്പനി എങ്ങനെ വന്നു അത് നമുക്കറിയില്ല. ഇങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥകള്. ഈ പശുവിന്റെ ഇതിന്റെയൊക്കെ മൂത്രവും ഈ വെള്ളമൊക്കെ ഇത് കൂടെ പോകുന്നുണ്ട്. അപ്പൊ അത് ഒക്കെ ഒന്ന് മാറുന്ന പല പല പ്രാവശ്യമായിട്ട് ഇവിടെ ഹെൽത്തിലും പല ആൾക്കാരുടെ അടുത്ത് പരാതികൾ കൊടുക്കുന്നുണ്ട്. ഒരു പ്രാവശ്യം ഇതുപോലെ ഭയങ്കര രൂക്ഷമായിട്ട് ഇവർ വിട്ടു. അപ്പൊ അന്ന് ഇതുപോലെ ദേവസ്വത്തിൽ നിന്ന് ആൾക്കാരും ചെയർമാൻ ടീമുകളൊക്കെ വന്നിട്ട് സ്റ്റോപ്പ് ചെയ്യിച്ചു. പക്ഷെ പിന്നീട് ഇത് ഇവര് വീണ്ടും ആവർത്തിക്കുകയാണ്. ഇത് ടെൻഡർ എടുക്കുന്ന ആൾക്കാർക്ക് ഇത് ഇവിടുന്ന് കയറ്റി കൊണ്ടുപോകാൻ പറ്റാത്തൊരു നിലപാട് വരികയാണ്. അപ്പൊ അവര് ഈ കാനയെ കൂടെ തന്നെ ഇത് ഒഴുക്കി വിടുകയാണ്.
നിരവധി തവണ ഇത് സംബന്ധിച്ച് നഗരസഭയിലും ദേവസ്വത്തിലും പരാതി നൽകിയിട്ടുണ്ട്. എന്നാൽ നഗരസഭ ആരോഗ്യ വിഭാഗം സ്ഥലത്തെത്തി പരിശോധന നടത്തി പോകുകയല്ലാതെ നടപടിയെടുക്കുന്നില്ലെന്നും നാട്ടുകാർ ആരോപിക്കുന്നു.
ഒക്കെ വരാൻ സാധ്യതയുണ്ട്. ഈ വെള്ളം ഈ സ്ഥലത്ത് എല്ലാ സ്ഥലത്തും എല്ലാ കിണറിലേക്കും ഇതിന്റെ നീരൊഴുക്കുണ്ട്. ഇവിടുത്തെ വെള്ളമൊക്കെ പരിശോധിച്ചാൽ അറിയാം, കിണറ്റിലൊക്കെ ഒരു ചുവപ്പ് അങ്ങനെ എല്ലാവരും വെള്ളമൊക്കെയാണ്. അപ്പൊ അത് എന്തായാലും എല്ലാവരും നമ്മൾ എല്ലാവർക്കും കൂടിയിട്ടുള്ള ഒരു ഇതാണ്. അപ്പൊ എന്തായാലും ഇതിന്റെ മേലധികാരി ഉണ്ടെച്ചാൽ അത് എന്തായാലും തക്കതായിട്ട് നമ്മുടെ മുനിസിപ്പാലിറ്റി ഗോശാലയാണ്. അപ്പൊ ഇത് നമ്മളെ വെച്ചാൽ എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള ഇതാണ്. അപ്പൊ ഇതൊരു പരിഹാരം എന്തായാലും കാണണം.
ഗുരുവായൂർ ദേവസ്വത്തിനെതിരെ ചെറുവിരൽ അനക്കാൻ പോലും നഗരസഭയ്ക്ക് പേടിയാണെന്നാണ് നാട്ടുകാരുടെ ആരോപണം. കൊതുക് ശല്യവും ദുർഗന്ധവും മൂലം നാട്ടുകാർ ദുരിതത്തിലാണ്. ഇതിന് എത്രയും പെട്ടെന്ന് പരിഹാരം കാണണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.